ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ആ കാലം കഴിഞ്ഞിനി മൊയ്ലിയന്മാരെ കാലം തന്നെ വിടല്ല. ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല.
ഇത് ഈ കോമാടിജാല അബ്ദുള്ളാനെ കണ്ടിട്ട് എൻ്റെ അഭിപ്രായം എന്താ?
ഇയാള് തട്ടിപ്പാണ്.
കോമാടിജാല അബ്ദുള്ള അത് ഈ ഫോട്ടോത്തിൽ
ആ അയാളെ കണ്ടാൽ തന്നെ വെറും തട്ടിപ്പാണെന്ന് പറഞ്ഞല്ല, അയാളെ കണ്ണും മോറും കണ്ടാൽ തന്നെ അറിയാം അയാള് ഉടായിപ്പാണ്, ഉടായിപ്പാണ്.
ഉടായിപ്പാണ്, ഒരു തർക്കമല്ല.
ഏ അയാൾ ഒരു ഇരുമ്പും പഠിച്ചിട്ടില്ല, ഒരു മയിലും പഠിച്ചിട്ടില്ല, അയാൾ വെറും ഉടായിപ്പാണ്.
ഇതോ ഈ നൗഷാദ് എന്ന് പറയുന്നത്, ആ നൗഷാദ് ആ ഉടായിപ്പാണ്, ഒരപ്പീലുമില്ല, ഉടാ
ഈ താടിമോലേരുതാ ആ അയാൾ ഉടായിപ്പാ. ഏ അയാള് രണ്ടാളും ഉടായിപ്പാ, പൈസക്കായിട്ട് അടക്കാണ് അവര്.
ഉടായിപ്പാണ്, പൈസ കയറ്റി.
ആ അത് കണ്ടപ്പ തന്നെ അങ്ങനെ തന്നെ.
അതെനിക്ക് കണ്ടപ്പോ തന്നെ തോന്നി. ഇതാണ് ഞങ്ങളിപ്പോ ഞാനായാലും സിറാജായാലും ഒക്കെ കുരുവട്ടൂരികൾ കുരുവട്ടൂരികൾ ആ ടീമാണിത്.
ആ ഓരാണത്, അത് എനിക്കറിയില്ല.
ആ അതുപോലെ
ഇത് രണ്ടാൾക്കാരും ഉടായിപ്പ, അതുപോലെ മുഖത്ത് എഴുതി വെച്ചു.
ഉടായിപ്പാണ് കണ്ടപ്പോ അറിയേ
ആ അതൊരു ഒരു മതപരമായിട്ടൊരു മറ്റേ നിസ്കാര നോമ്പോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളുള്ള ഒരു മനുഷ്യന്മാരെ മുഖത്തേക്ക് നോക്കുന്ന ഒരു ഈ മാറ്റക്ക് മുഖത്തില്ല.
ആ ഇല്ല
ഉം
ഇല്ല.
ഇല്ല.
ആ ഇത് എ പിക്കാരനൊന്നും അല്ല,
ഞാനൊരു എ പി, ഞാൻ ഇ കെ മദർസിൽ പഠിച്ച് ഇ കെ ഒരു മുസ്ലിംകാരനാണ്, ഞാൻ ലീഗുകാരനാണ്.
ആ ലീഗുകാരനാണ്, ലീഗുകാരനാണ്, സുന്നിയാണ്.
ഞാൻ ഒറിജിനൽ സുന്നിയാണ്. ആ ഞാൻ ഒറിജിനൽ സുന്നിയാണ്.
ആ അതായത് ഇനിയിപ്പോ ഇത് എന്റെ വോയിസ് ഇത് കേട്ടാൽ ചിലപ്പോ ഓല് അറിയും അത് എ പിക്കാരനാണ് അറിയും,
അല്ലല്ല, ഞാൻ ഒറിജിനൽ ഇ കെക്കാരനാണ്.
ഇ കെക്കാരനാണ്.
ആ എൻ്റെ നാട്ടില് എ പിക്കാരുണ്ട്, അങ്ങോട്ട് അടുപ്പിച്ചൂല.
ആ അടുപ്പിച്ചൂല, ആ അടുപ്പിച്ചൂല, ഇ കെക്കാരുമാണ്.
മുജാഹിദരുണ്ട്, ഓലെ അടുപ്പിച്ചൂല. ഞങ്ങളവിടെ ഇ കെക്കാര്, അത് മദർസ് ഇ കെ ആണ്, അവിടെ ഭരിക്കണ മുസ്ലിം ലീഗാണ്.
ആ ആ
ഞാൻ ഇനി ഏതാന്നും കൂടി, ഞാൻ മൂർക്കനാട് പഞ്ചായത്ത് വാർഡ് ഒന്നിലാണ്.
മൂർക്കനാട് മൂർക്കനാട് പഞ്ചായത്ത് വാർഡ് ഒന്നില്ലേ?
ആ.
Okay okay.
അതുകൊണ്ടല്ലേ ഓരോരുത്തരെ ഈ നാടന്മാരെ ഇറങ്ങന്നെ. നിങ്ങളൊക്കെയാണിത് കൈകാര്യം ചെയ്യേണ്ടത്. ഇങ്ങനത്തെ ഫിത്നയും ഫസാദും ഉണ്ടാക്കി മൊയ്ലിയാര് വരുമ്പം തുറന്ന് മൊയ്ലിയാരോട് പറയാനുള്ള ചങ്കൂറ്റം നാടന്മാർക്ക് വേണം, നാട്ടുകാർക്ക് വേണം, സാധാരണക്കാർക്ക് വേണം. എന്നാലേ ഇതൊക്കെ നേരാകുള്ളൂ. അവിടുന്ന് ഈ ദീനിനെ തിരിച്ചു പിടിക്കണം. പണ്ട് റിഫായി ശൈഖിനെ
ഇപ്പൊ ആ സ്റ്റേജ് മേൽ നിങ്ങൾ ആ സ്റ്റേജ് മേൽ എല്ലായിടത്തും കൊണ്ടുപോയേക്കാനുള്ള കുറച്ച് പ്രതിമകളുണ്ടല്ലോ. എല്ലായിടത്തും പരിപാടി തിരുവനന്തപുരത്തുണ്ടെങ്കിലും ആലപ്പുഴ ഉണ്ടെങ്കിലും കന്യാകുമാരി ഉണ്ടെങ്കിലും ഉള്ളാളത്തോ അവിടെ ഇവിടെയൊക്കെ പരിപാടി ഉണ്ടെങ്കിലും ഒക്കെ ഒരു പ്രതിമകളാണല്ലോ, കുറച്ച് പ്രതിമകളുണ്ടല്ലോ. അതിൻ്റെ സ്റ്റേജിന്റെ ബാക്കിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കിക്കിളിയാക്കുന്നവർ ചിരിച്ചമാതിരി ഇങ്ങനെ ചിരിച്ചാന് ആ നരച്ച താടിയുള്ളവർക്കൊക്കെ ഒന്ന് ആലോചിച്ചൂടെ? ആലിമ്യങ്ങളെ അൽ ഉലമാവ് വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞില്ലേ നൗഷാദെ?
ഇജ്ജ് ഇത്ര പോത്തായി പോയല്ലോ. ഞങ്ങളൊക്കെ ഇങ്ങനെ എന്നോട് പറയേണ്ട ഒരു സാഹചര്യം വന്നേര് ഖേദമുണ്ട് ഞങ്ങൾക്കൊക്കെ. ഇഞ്ഞൊക്കെ മനെ നല്ലവർക്ക് നടന്നാണ്ടേ എൻ്റെ ഒപ്പം ഉള്ളവർക്കൊക്കെ പെരിയും കുടിയും കുട്ടികളും റാഹത്തുള്ള ജീവിത. എൻ്റെ ഒപ്പമുള്ള എല്ലാവർക്കും. എൻ്റെ കുട്ടി ഇപ്പോഴത്തെ ഒരു വെയിലത്ത് കിടക്കുക, ഒരു പെര എങ്ങനെ കുത്തി കൂട്ടാൻ നോക്ക്, വാടക കൊടുക്കണമെന്ന് ഒഴിവാക്കിയാണ്ട് അതില് സമാധാനമായിട്ട് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അന്തി ഉറങ്ങാൻ നോക്ക്, അതിനെല്ലാവരും സഹായിക്കും. ഇജ്ജ് പെര ഉണ്ടാക്കേണ്ടി പറഞ്ഞാണ് നോണിയും പറഞ്ഞ മുമ്പ് ഇതിന് എൻ്റെ ചങ്ങായിമാരോടൊക്കെ പറഞ്ഞില്ലല്ലോ, നിന്റെ പെരപ്പണി നടക്കേണ്ടി പറഞ്ഞാൽ നോണിയും പറഞ്ഞാണ്ട് കുറച്ച് ചില്ലറ കിട്ടുമോ നോക്കിയല്ലോ. ഓല എന്നോട് എന്തേ പറഞ്ഞ് ആ പേരൻ്റെ ഫോട്ടോ അങ്ങോട്ട് വിടാൻ പറഞ്ഞപ്പോ ഇജ്ജെത്തേ പറഞ്ഞ് ഫോട്ടോ അല്ലേ എൻ്റെ അടുത്ത്, എൻ്റെ ക്യാമറക്ക് കേടോ എത്തുമെന്ന് പറഞ്ഞിട്ടീന്. തൽക്കാലം എൻ്റെ കുട്ടിക്ക് ഏറ്റവും നല്ല തരോ ഹക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, അല്ല ഞാൻ എൻ്റെ മേത്ത് വല്ല പിശാചും കയറിന് പിന്നെ ഇപ്പം നമ്മളെ പോലത്തെ സാധാരണക്കാരിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പിശാച് കയറിണെങ്കിൽ ഇറങ്ങണമെങ്കിൽ ഈ വേറെ എന്തെങ്കിലും ചികിത്സാരികളെ കണ്ടെത്തേണ്ടി വരും. അബ്ദുള്ളാൻ്റെ അടുത്ത് പോയാൽ പിശാച് അങ്ങനെ കേട്ടിട്ടേ ഉണ്ടാവുള്ളൂ, ഇറക്കാൻ കഴിയൂല. ഓൻ പൊടുക്കിയത് ചാരിയൊക്കെ ഓലൊക്കെ സേഫാ കുതിരെ, ഓലൊക്കെ സേഫാ. എൻ്റെ കുട്ടി ഇങ്ങനെ സ്റ്റേജിന്മേൽ കയറി മൂങ്ങാണ്, പല സ്ഥലത്തേക്കും വണ്ടിയിൽ ഓടിയിട്ട് സ്റ്റേജിന്മേൽ കയറിയിട്ട് ദുന്യാവ് നഷ്ടപ്പെട്ടു പോയി, ആഹ്റും നഷ്ടപ്പെട്ടു പോയി. എന്താ എൻ്റെ കുട്ടി ഇങ്ങനെ ആയിപ്പോയത്? ഇങ്ങനെയൊക്കെ ആയാൽ മതിയോ? മുത്ത് മണിയെ മാണിക്ക കല്ലേ പുകലെ കരളെ ഇങ്ങനെയൊക്കെ വിളിച്ചു നിർത്താൻ എൻ്റെ കുട്ടി നന്നാവും വിചാരിച്ചു.
ഒരു ഹദീസ് ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന ഒരു ഹദീസാണ്. ആഖിറുസ്സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅ്തൂനക്കും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. അറിയാത്തവരില്ല, നമ്മളെന്നോ മുതൽ കേൾക്കൽ തുടങ്ങിയതല്ലേ. അവസാന നാളിൽ ദജ്ജാൽ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? വല്ലാതെ കബളിപ്പിക്കുന്നവർ. കദ്ദാബൂന എന്ന് പറഞ്ഞാൽ വല്ലാതെ കള്ളം പറയുന്നവർ. കോമാടൻ തരീക്കത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ കളവ് പറയാ. അത് ശൈഖായാലും വേണ്ടിയില്ല, ഗുണ്ടകളായാലും വേണ്ടിയില്ല, അനുയായി പച്ചക്കളവ് പറയുന്നതിൽ യാതൊരു മടിയും ഉളുപ്പുമില്ലാത്തൊരു വിഭാഗം. ദുബായ് മർക്കസ് പൂട്ടി. പിന്നെ കോമാടന്റെ ഒരു ഗുണ്ടുണ്ടല്ലോ കുഞ്ഞായ്മത്, അവന് ദുബൈയിലായിരുന്നു കുറച്ചു കാലം, എന്തോ ജോലിക്ക് പോയിട്ട് കിട്ടാതെ തിരിച്ചു വന്നതാന്ന് തോന്നുന്നുണ്ട്. അവന് വിസിറ്റിങ്ങിന് പോയതാണ്, എങ്ങനെ പോയെന്നറിയില്ല. ഏതായാലും അയാൾ പോയിരുന്നു. തിരിച്ചു വന്നിട്ട് ഇവിടെ വന്ന് പ്രസംഗിക്കുകയാണ്, ദുബൈ മർക്കസ് പൂട്ടിച്ചു, ഉത്തരവ് അവിടുത്തെ ഭരണാധികാരികൾ പൂട്ടി. ഒരു കുഴപ്പമവിടെ പറ്റിയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ കളവ് പറയുമ്പോ ഒന്ന് ശ്രദ്ധിച്ചൂടെ, ഞാനിത് പറയുമ്പോ ഇതൊക്കെ എല്ലാവരും കേൾക്കും, ഇത് വീഡിയോ എടുത്ത് പുറത്തു പോവും. ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ യാതൊരു എളുപ്പമില്ലാത്ത ഒരു വിഭാഗം.
എന്താ അവരെ കഥ? ദജ്ജാലൂന കസ്സാബൂന എന്ന് പറഞ്ഞത് എത്ര വലിയ സത്യം എന്നറിയോ? വായെടുത്താ കളവേ പറയൂ, നല്ലതെന്തെങ്കിലും ഒരു സത്യം പറഞ്ഞതായി ഒരു തെളിവുമില്ല. നമ്മളെ കുറിച്ചിടത്തോളം മുജാഹിദീങ്ങളെ എങ്ങനെ കാണുന്നു അതേപോലെയല്ല, അതിനേക്കാൾ അപ്പുറം ഇസ്ലാമിന്റെ ഉള്ളിലുള്ള ഈ കപട വിശ്വാസികളെ കണ്ടറിഞ്ഞേ പറ്റും. മുജാഹിദീങ്ങളെ കാണാൻ അവരോട് നാം എങ്ങനെ പെരുമാറേണ്ടതുണ്ടോ നമ്മളെ ഉസ്താദുമാരും മഹാന്മാരും പഠിപ്പിച്ചത് അതേപോലെ തന്നെ ലാ യഖ്ബലുല്ലാഹു അമലൽ മുബ്തദിഇ. ഈ മുബ്തദീങ്ങളാണ്, അവരൊക്കെ മുബ്തദീങ്ങളാണ്. ഇവർ എന്തോ ചില സംഘടനയോടുള്ള വൈരാഗ്യം കൊണ്ട് എന്തൊക്കെയോ വിളിച്ചു പറയാണ്. പറയണത് മൈക്കന്റെ മുന്നിൽ നിന്നുകൊണ്ട് പച്ചക്കള്ളം വിളിച്ചു പറയാൻ യാതൊരു ഉളുപ്പുമില്ലാത്തൊരു വിഭാഗം. ഏ കിതാബിലും മറ്റുള്ളത് എന്ന് പറഞ്ഞിട്ട് കളവ് പറയുമ്പോൾ എന്ത് ചെയ്യാതെ ഉസ്താദുമാർക്കേ പിടിക്കാൻ പറ്റുള്ളൂ, നാടന്മാർക്ക് പിടിക്കാൻ പറ്റില്ല. എത്രയോ ജ ആളുകൾ ദുബായിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർ ഈ അബുഹയില് മർക്കസ് ഒന്ന് പോയി നോക്കിയാൽ ഈ പറഞ്ഞതൊക്കെ പൊളിഞ്ഞു പോവില്ലേ? ആ ഒരു ചിന്തെങ്കിലും വേണ്ടേ? അല്ല, നിങ്ങളെ അണികളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആ വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആരെങ്കിലും തല തിരിഞ്ഞ ഏതെങ്കിലും ടീമുണ്ടെങ്കിൽ അവരൊന്ന് പോയി നോക്കൂലേ? അപ്പോഴും അറിയില്ല ഇത് പച്ചക്കളവാണെന്ന്. അല്ലാത്ത അത്ഭുതം. അഊദുബില്ലാ. അള്ളാഹു കാക്കട്ടെ ഇവരെ ശർണ തൊട്ട്.
ഒന്നും ഇപ്പോഴത്തെ പ്രഭാഷകർക്ക് ഉണ്ടാവൂല. അത്ര തന്നെ ഈമാനിന്റെ കൂവത്തും അറിവിന്റെ ഭംഗിയൊന്നും ഉണ്ടാവൂല. ഞാനിവിടെ ഉസ്താദിനോട് ചോദിച്ചു, പേരോട് ഉസ്താദ് ഇന്നലെ എത്ര മണിവരെ പ്രസംഗിച്ചു എന്ന് ചോദിച്ചു. ഞാനൊക്കെ ദറസിൽ പഠിക്കുന്ന കാലത്ത് കാസറ്റിൽ പ്രസംഗം കേൾക്കുന്നതാണ് ഉസ്താദിന്റെ. അപ്പൊ ഇപ്പൊ ഇവിടെ ചോദിക്കുമ്പോ ഇന്നലെ ഒരു പത്തേ മുക്കാല് പതിനൊന്ന് മണി വരെ ഉസ്താദ് നീട്ടി കൊണ്ടുപോയി എന്ന് പറയുമ്പോ അതിന് കഴിയുന്നത് അതിന്റെ പിന്നിലുള്ള ഒരു ഉസ്താദുമാരുടെ ഗുരുത്വമാണ്. ഒരു എനർജി ഡ്രിങ്ക് കുടിച്ചിട്ടല്ല അതൊന്നും കിട്ടുക. ഇത്രയും കൊല്ലം അങ്ങനെ പ്രസംഗ മേഖലയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ആ വഴിക്ക് ഒരു പൊരുത്തം ഉണ്ടാവും. ഏതായാലും അള്ളാഹു ആ ശബ്ദവും ആ ശൈലിയൊക്കെ നിലനിർത്തി കൊടുക്കട്ടെ. ശൈലിയൊക്കെ നമുക്ക് എല്ലാവർക്കും കാണാൻ പാടാണ് ഉസ്താദിന്റെ.
വെള്ളയാണ് കൽഭകം തൂമന്ദഹാസമായി മുഖം തീരിന്റെ കാവലാൾ ഹരം പേരോടുസ്താദോരിലാദരം തൂവെള്ളയാണ് കൽഭകം തൂമന്ദഹാസമായി മുഖം നേരിന്റെ കാവലാഹരം പേരോടുസ്താദോരിലാദരം.